Wayanad ടിൽ 47-കാരനെ കൊലപ്പെടുത്തിയ കാട്ടാനയെ മയക്കുവെടി വയ്ക്കും. അല്പസമയത്തിനകം ഉത്തരവ് ഇറക്കും. ദൗത്യസംഘം അതിനുശേഷം നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. അതേസമയം മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള പ്രതിഷേധം ഇപ്പോഴും മാനന്തവാടിയിൽ തുടരുകയാണ്. നൂറുകണക്കിന് ആളുകളാണ് പ്രതിഷേധത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്നത്. വനമന്ത്രി സംഭവ സ്ഥലത്തേക്ക് നേരിട്ടെത്തി നഷ്ടപരിഹാരമടക്കമുള്ളവ പ്രഖ്യാപിക്കണം. വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം അത് ഏകോപിപ്പിച്ചുകൊണ്ട് തന്നെ അത് മോണിറ്റർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. കളക്ടർ സംഭവ സ്ഥലത്തേക്ക് നേരിട്ടെത്തണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. പടമലയിൽ ഇന്ന് രാവിലെ 7:30 47-കാരനായ അജീഷിനെ കാട്ടാന കൊലപ്പെടുത്തുന്നത്. രാവിലെ ജോലിക്കാരെ വിളിക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് ഈ ആന ആക്രമണം നടത്തുന്നത്. വീട്ടിലേക്ക് ഓടിക്കയറിയെങ്കിലും പിന്നാലെ വന്ന ആന കൊലപ്പെടുത്തുകയായിരുന്നു. മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, എത്രത്തോളം ആളുകൾ പ്രതിഷേധിക്കുന്നുണ്ട്? അല്പസമയം കൂടി കഴിഞ്ഞാൽ മയക്കുവെടിവെക്കാനുള്ള ഉത്തരവ് ഇറങ്ങും എന്നാണ് വനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ അവിടുത്തെ നാട്ടുകാരൊക്കെ അറിഞ്ഞിട്ടുണ്ടോ? അവരെന്താണ് പറയുന്നത്?
പ്രതിഷേധം നിരവധി നൂറ് നൂറ് ആവശ്യങ്ങൾ നമുക്കറിയാവുന്നതുപോലെ അവർ സഹിച്ച, കഴിഞ്ഞ കാലങ്ങളായി സഹിച്ച കാട്ടാന അല്ലെങ്കിൽ വന്യജീവി ആക്രമണത്തിന്റെ നിരവധി ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയതിന്റെ രോഷം അവർ പ്രകടിപ്പിക്കുകയാണ്. അടിയന്തരമായി അവർ ആവശ്യപ്പെടുന്നത് ഈ വിഷയത്തിൽ ഇപ്പോൾ നാട്ടിലിറങ്ങിയ ആനയെ, ഈ അജിയെ കൊലപ്പെടുത്തിയ ആനയെ വെടിവെക്കാനുള്ള ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായി പുറപ്പെടുവിപ്പിക്കണം. മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടണം. ഒപ്പം തന്നെ ഈ അജിയുടെ കുടുംബത്തിന് അടിയന്തരമായി നഷ്ടപരിഹാരം പ്രഖ്യാപിക്കണം. CCF ഈ സ്ഥലത്തെത്തി പ്രതിഷേധക്കാരുടെ അടുത്തെത്തി അവരുമായി നേരിട്ട് സംസാരിക്കണം. അല്ലാതെ എവിടെയെങ്കിലും ആരെങ്കിലും എടുത്ത തീരുമാനം അത് പിന്നീട് നടപ്പാക്കാതെ പോകും. മുൻ അനുഭവങ്ങൾ തങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പല അപകട മരണങ്ങളും ഈ രീതിയിലുള്ള മരണങ്ങൾ, വന്യജീവി മരണങ്ങൾ ഉണ്ടായപ്പോൾ നഷ്ടപരിഹാരം പോലും കൃത്യമായി ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ CCF അടിയന്തരമായി ഇവിടെ എത്തണം. തങ്ങൾ ഉന്നയിച്ച ഈ ആവശ്യങ്ങളിലെല്ലാം വളരെ കൃത്യമായ തീരുമാനം ജനങ്ങൾക്ക് മുമ്പിൽ വെച്ച് ചർച്ച ചെയ്ത് തീരുമാനം പ്രഖ്യാപിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതുവരെ മൃതദേഹവുമായി സമരം ചെയ്യും എന്നുള്ള ഉറച്ച നിലപാടിലാണ് പ്രതിഷേധക്കാർ ഇവിടെ ഉള്ളത്. നൂറുകണക്കിന് ആളുകൾ, നിരവധി ആളുകളായി മാനന്തവാടിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും മാനന്തവാടി ടൗണിൽ മൃതദേഹവുമായി ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ഇപ്പോൾ സമരം തുടരുകയാണ്, പ്രതിഷേധം തുടരുകയാണ്. പോലീസ് എത്തി അവരെ പിന്തിരിപ്പിക്കാനോ അവരുമായി അനുനയത്തിനുള്ള ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ അത് വിജയിച്ചില്ല. പരാജയപ്പെട്ടവർക്ക് മടങ്ങേണ്ടി വന്നു. ജില്ലാ കളക്ടർ, Wayanad SP ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ, മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. പക്ഷെ അവർക്കൊന്നും പരിഹരിക്കാനോ ഇടപെടാനോ കഴിയാത്ത ഒരു സാഹചര്യം അത്രയും അധികമാണ് ജനരോഷം തിളച്ചു മറിയുന്നത് എന്നുള്ളത് തന്നെയാണ്. ഈ വിഷയത്തിൽ, ഈ കാര്യങ്ങളിൽ അടിയന്തരമായ നടപടി CCF നേരിട്ടെത്തി ഈ വിഷയത്തിൽ ഇടപെടാനുള്ള സാധ്യത. പ്രത്യേകം CCFൽ വരണമെന്ന് അവർ ആവശ്യപ്പെടുന്നത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ കഴിഞ്ഞ തവണ ഈ തണ്ണീർ കൊമ്പനെ പിടികൂടിയതിനു ശേഷം CCF നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ജനങ്ങൾ സുരക്ഷിതരാണ്, ആശങ്കപ്പെടേണ്ട, മറ്റൊരാന കൂടിയുണ്ട് തങ്ങൾക്കറിയാം, പക്ഷെ അതിന്റെ സിഗ്നൽ സംവിധാനമുണ്ട്, ട്രാക്ക് ചെയ്യുന്നുണ്ട് എന്നൊരു ഉറപ്പ് ജനങ്ങൾക്ക് നൽകിയത്. പക്ഷെ ആ ഉറപ്പ് സമ്പൂർണ്ണമായി ലംഘിക്കപ്പെട്ടിരിക്കുന്നു, ഒരു മനുഷ്യജീവൻ പൊലിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആ രോഷം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ CCF ഈ വിഷയത്തിൽ നേരിട്ട് വന്ന് തങ്ങളുമായി ചർച്ച നടത്തി ആ രീതിയിലുള്ള തീരുമാനങ്ങളിൽ കൃത്യമായ ഇടപെടലും തീരുമാനവും വേണമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ്. അതുവരെ പ്രതിഷേധം മൃതദേഹവുമായി തന്നെ പ്രതിഷേധം തുടരുമെന്ന് അവർ പറയുന്നു. ബന്ധുക്കളുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അവരതിന്റെ ആശങ്ക, മൃതദേഹവുമായി ഇങ്ങനെ പൊരിവെയിലത്ത് നിൽക്കേണ്ടി വരുന്നതിന്റെ ആശങ്ക അവർക്കുണ്ട്. പക്ഷേ അതിനപ്പുറമാണ് അവരുടെ രോഷവും അവരുടെ ആവശ്യവും. ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന വീഴ്ചയും അവർ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ മൃതദേഹവുമായി പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനം. മാനന്തവാടി ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ പ്രതിഷേധം തുടരുകയാണ്. പ്രതീഷ്,
ഷഹീദ്, മന്ത്രി അവിടേക്ക് എത്തില്ല എന്നാണ് അറിയിക്കുന്നത്. മന്ത്രിയുടെ കൂടി ശ്രദ്ധ ക്ഷണിക്കുന്ന തരത്തിലേക്കുള്ള ആവശ്യമാണോ അവർ ഉന്നയിക്കുന്നത്? മന്ത്രി എത്തണമെന്നാണ് അവർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. ഒപ്പം ഇനി ഇങ്ങനെ അനന്തമായി കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം മൃതദേഹവും കൂടി വഹിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ്. മൃതദേഹം ആ നിലയ്ക്ക് അവിടെ തുടരുന്നത് ശരി, അതിൻ്റെ ശരികേടുമുണ്ട്. അതുകൊണ്ട് എത്രത്തോളം കാര്യക്ഷമമായി ഇടപെടാൻ കഴിയും? കളക്ടറും മറ്റ് മന്ത്രിതലത്തിലുള്ള ആളുകളൊക്കെ ആരെങ്കിലും മറ്റ് സർക്കാർ തലത്തിലുള്ള മറ്റാരെങ്കിലുമൊക്കെ ഇടപെടുമോ?
സർക്കാർ തലത്തിൽ മുഖ്യമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് അവരുടെ ആവശ്യം. മന്ത്രി ഇവിടെ സ്ഥലത്തെത്തില്ല എന്നുള്ളൊരു അറിയിപ്പുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ സംസാരിച്ചപ്പോൾ CCF Wayanad Mananthavady CCF എങ്കിലും സ്ഥലത്തെത്തി ഇവരുമായി ഈ വിഷയത്തിൽ ചർച്ച നടത്തണം, ഈ വിഷയത്തിലുള്ള പരിഹാരം അടിയന്തരമായി ഈ വിഷയത്തിൽ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കണം എന്നുള്ളൊരു നിലപാടാണ് അവർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പക്ഷേ സൂചിപ്പിച്ചതുപോലെ ഒരു മൃതദേഹവുമായി ഇങ്ങനെ പൊരിവെയിലത്തെ റോട്ടിലിരുന്ന് പ്രതിഷേധിക്കുക എന്നുള്ളത് വളരെ സങ്കീർണമാണ് സാഹചര്യം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ ആവശ്യത്തോട് ആ രീതിയിൽ പരമാവധി വിട്ടുവീഴ്ച ചെയ്തുള്ള ഒരു സമീപനം ഭരണ സംവിധാനം ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയിലാണ് ഇവർ ഉള്ളത്. ആ തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുമെന്നുള്ള ഒരു കണക്കുകൂട്ടലാണ്. പക്ഷേ ഇതുവരെ ആ പറഞ്ഞ ഈ മന്ത്രി എത്തില്ലെന്ന് അറിയിച്ചു. CCF പോലും ഇപ്പോൾ ഇവിടേക്ക് എത്തുന്ന കാര്യത്തിൽ കൃത്യമായ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു വിവരം ഇവർക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ കാര്യങ്ങൾ സങ്കീർണമാകുന്ന ഒരു വിഷയത്തിലേക്ക് പോകും. ഇപ്പോൾ തന്നെ നിയന്ത്രിക്കാൻ കഴിയാത്തതിന്റെ രോഷം ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. ആ രോഷം അത് ശമിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടപെടലുണ്ടാകുന്നത്. അതാണ് ഇവർ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഒന്നും ഇനിയും വ്യക്തത ഉണ്ടായിട്ടില്ല. കാരണം ആ രീതിയിൽ ജനക്കൂട്ടത്തെ അങ്ങനെ പ്രത്യേകിച്ച് സംഘടനയോ അല്ലെങ്കിൽ ഒരു നേതൃത്വമോ ഒന്നും ഓർഗനൈസ് ചെയ്ത് വിളിച്ചു ചേർത്തതല്ല. സ്വാഭാവികമായും ഈ രീതിയിലേക്ക് ജനങ്ങൾക്കിടയിലുണ്ട് നിന്ന് ഉള്ളിൽ നിന്ന് ഉയർന്നു വന്നൊരു രോഷമാണ് ഈ മാനന്തവാടി ടൗണിലേക്ക് ഒഴുകിയെത്തിയത്. അതുകൊണ്ട് തന്നെ അതിനെ ആ രീതിയിൽ ഒരു നിയന്ത്രണത്തിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ദുഷ്കരമായിരിക്കും. പക്ഷേ അപ്പോഴും ഈ സർക്കാർ സംവിധാനങ്ങൾ എങ്ങനെ ഇതിനോട് പ്രതികരിക്കുമെന്ന് വരും സമയങ്ങളിൽ നമുക്കറിയാനിരിക്കുന്നതേ ഉള്ളൂ. പ്രതീക്ഷ.
ഷഹീദ്, അത്യന്തം പരിഭ്രാന്തരാണോ നാട്ടുകാർ? കാരണം ഈ വീട്ടിലേക്ക് ഓടിക്കയറി ഒരു കാട്ടാന എത്തുക എന്ന് പറയുമ്പോൾ അത് അപൂർവമാണ്. അത് സാധാരണ അങ്ങനെ സംഭവിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ പോലും, ഒരു വീടുകളിൽ പോലും സുരക്ഷിതരല്ല ആളുകൾ എന്നതൊക്കെയാണ്. കാരണം അങ്ങേയറ്റം സഹികെട്ട ജനതയാണ്. അവരൊക്കെ എന്താണ് കൂടുതലായും ആവശ്യപ്പെടുന്നത്, പറയുന്നത്?
പലപ്പോഴും ഈ രീതിയിലുള്ള വന്യജീവി ആക്രമണം മനുഷ്യർക്ക് നേരെ Wayanad ടിൽ ഉണ്ടായിട്ടുണ്ട്. അത് തൊഴിലിടങ്ങളിൽ, ഈ കൃഷിഭൂമിയിൽ വെച്ച് അല്ലെങ്കിൽ വനപ്രദേശത്ത് വിഭവങ്ങൾ ശേഖരിക്കാൻ പോകുമ്പോൾ ജോലിക്കിടയിലൊക്കെയാണ് സംഭവിക്കാറുള്ളത്. പലപ്പോഴും ഈ വ്യാപാര കേന്ദ്രങ്ങളിൽ പോലും ഈ രീതിയിൽ ആനകൾ എത്തിയ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും സുരക്ഷിതമെന്ന് കരുതുന്ന വീട്ടിനകത്തേക്ക് ആന ഓടിക്കയറി ഈ രീതിയിലുള്ള ഒരു നമ്മൾ മുൻ അനുഭവമില്ലാത്ത തരത്തിലുള്ള ഒരു ആക്രമണം ആനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നുള്ളത് ഭീതി ജനിപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇവിടെ അന്തിയുറങ്ങേണ്ട ജനതയാണ് ഈ വന്യജീവികളോടും ഈ ഫോറസ്റ്റിനോടും അതിരിടുന്ന സ്ഥലങ്ങളിലൊക്കെ ഇനിയും കഴിയേണ്ട ജനസമൂഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള വലിയൊരു ഭീതി അവർക്ക് ഇന്നത്തെ സംഭവം പ്രത്യേകിച്ചും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. നമ്മൾക്ക് ദൃശ്യങ്ങളിലെല്ലാം നമ്മളത് കണ്ടതാണ്. അത് നേരിട്ട് അനുഭവിക്കുന്ന മനുഷ്യർ എന്നുള്ള നിലയിൽ വലിയ ആശങ്ക അവർക്കുള്ളിൽ ഈ വിഷയത്തിലുണ്ട്. കുറെ കാലങ്ങളായി ഈ വിഷയത്തിൽ പലതരത്തിലുള്ള ആവശ്യങ്ങളും പ്രതിഷേധങ്ങളും സങ്കടങ്ങളും ആവലാതികളും അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന്റെ എല്ലാം ഒരു മൂർധന്യാവസ്ഥയിലേക്ക് എത്തുന്ന രീതിയിലേക്ക് ഇന്നത്തെ സംഭവം കൊണ്ടുവന്നെത്തിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവം ഉണ്ടായി ഈ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മാനന്തവാടി ടൗണിലേക്ക് ആളുകൾ സ്വമേധയാ തന്നെ ഒഴുകിയെത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഒപ്പം തന്നെ പ്രതിഷേധത്തിന് അവർ ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യം, ഈ സംഭവമുണ്ടായി ആശുപത്രിയിലേക്ക് അജിയുടെ മൃതദേഹം കൊണ്ടുവന്നു. അവിടേക്ക് ഉന്നതരായ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ആ തരത്തിൽ മുതിർന്ന സർക്കാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥരോ എത്താൻ വൈകി എന്നുള്ളൊരു ഒരു ഒരു പ്രതിഷേധം കൂടി അവർക്ക് ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. അതായത് ആ തരത്തിൽ അടിയന്തരമായി ഇടപെടേണ്ട ഒരു വിഷയത്തിൽ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ ആ രീതിയിലുള്ള ഒരു ഗൗരവം കാണിച്ചില്ല എന്നൊരു പ്രതിഷേധം കൂടി അവിടെ രോഷം വളരെ ഒരു ഇരട്ടിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അതാണ് നമ്മൾ ഇവിടെ കണ്ടത്. അങ്ങനെ നിരവധി നിരവധി ആവശ്യങ്ങൾ. പക്ഷെ അടിയന്തരമായി ഇവർ ഉന്നയിക്കുന്ന ഈ ആവശ്യം, ഈ അജിയുടെ ഈ മൃതദേഹം ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഈ രീതിയിൽ സമരം, ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റോട്ടിൽ മൃതദേഹവുമായി ഇപ്പോൾ സമരം നടത്തുന്ന സാഹചര്യം അത് സങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കാനുള്ള അടിയന്തരമായ ചില ഇടപെടലുകളാണ്. ദീർഘകാലാടിസ്ഥാനമുള്ള പദ്ധതികൾ, വേറെ ആവശ്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടലാണ്. CCF സ്ഥലത്തെത്തണം, നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി ഉറപ്പു നൽകണം, ആനയെ വെടിവെച്ച് ഇവിടെ നിന്നും ജനങ്ങളെ സുരക്ഷിതരാക്കാനുള്ള ഒരു ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്തുണ്ടാകണം. അങ്ങനെ കുറച്ച് ആവശ്യങ്ങൾ ഇവരിപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. ഇതിനോട് സർക്കാർ എന്ത് നിലപാട് സമീപനം സ്വീകരിക്കുമെന്നാണ് അറിയാനുള്ളത്. അതാണ് ഇനി നമ്മൾ കാത്തിരിക്കുന്നത്, ഇവിടെയുള്ള ആളുകളും കാത്തിരിക്കുന്നത്.
ഷഹീദാണ് വിവരങ്ങൾ നൽകിയത്. ശക്തമായ ജനരോഷമാണ് മാനന്തവാടിയിൽ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ പോയ ദിവസങ്ങളൊക്കെ അവർ അനുഭവിച്ച വേദന അതൊരു ദുരന്തത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അവർക്ക് വീട്ടിൽ ഇരിക്കാനാകുന്നില്ല. ശക്തമായ ശാശ്വതമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഓരോ ജനത ഒന്നാകെ ആ നഗരമധ്യത്തിലേക്ക് ഈ മൃതദേഹവുമായി എത്തി പ്രതിഷേധിക്കുന്നത്. അങ്ങനെ അപൂർവമായ അത്യന്തം വേദനാജനകമായ കാഴ്ചയിലേക്കാണ് Wayanad പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദിവസം കറുത്ത ദിവസമായി Wayanad ഇനെ സംബന്ധിച്ചോളം കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാറുകയാണ്.
നേരത്തെ പറഞ്ഞ ആളുകളൊക്കെ തന്നെ അവർ സൂചിപ്പിക്കുന്നത് വനം വകുപ്പിന്റെ നമ്മൾ നികുതി കൊടുക്കുന്ന നമ്മുടെ സംവിധാനങ്ങൾ അത് അവർക്ക് സുരക്ഷിതരാക്കാൻ കഴിയുന്നില്ല. ജീവനും സ്വത്തിനും പൗരന്റെ സുരക്ഷയുടെ ഗ്യാരണ്ടി നൽകാൻ കഴിയാതെ വരുമ്പോൾ അതവിടെ ഒരു സർക്കാരിന്റെയും ആ സംവിധാനങ്ങളുടെയൊക്കെ പരാജയമായി മാറുന്നുണ്ട്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട വനം മന്ത്രിയും മുതിർന്ന ഉദ്യോഗസ്ഥരും ജില്ലാ കളക്ടറും നേരിട്ട് സംഭവ സ്ഥലത്തേക്ക് എത്തി കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കുകയും ശക്തമായ ഉറപ്പ് നൽകുകയും ഇനിമേലിൽ ഇത് ആവർത്തിക്കില്ല എന്ന കാര്യത്തിൽ വേണ്ട നടപടികൾ ഉന്നതതലത്തിൽ
ജനപ്രതിനിധികളും ആളുകളും
ഇവിടെ RT ഓഫീസിലേക്ക്
കൈക്കൊള്ളണം എന്ന ആവശ്യമാണ്
പോയിട്ടുണ്ട്.
ആരാ ഉള്ളതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
ജനത ഒന്നാകെ ആവശ്യപ്പെടുന്നത്.
RT ഓഫീസിലേക്ക് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്.
ചിലത് പറയുന്നുണ്ടവർ പ്രതികരണങ്ങളിലേക്ക്.
അവരെ മന്ത്രി ഓൺലൈനിലാണ് വരുന്നത്. അത് ഇപ്പൊ ചർച്ച ചെയ്തൊരു
എല്ലാത്തിൻ്റെയും ഓരോ
ഡി ഓഫീസിൽ ഇവിടെ അടുത്ത് തന്നെ.
തീരുമാനമാവുന്ന പറഞ്ഞിരിക്കുന്നത്.
ഒന്ന് രണ്ട് പ്രതിനിധികൾ, ജനങ്ങളുടെ ആണെങ്കിലും പിന്നെ രാഷ്ട്രീയക്കാരെ എല്ലാവരെയും കൂടെ അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ട്, ഓരോ പ്രതിനിധികളെ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഇവിടെ തീരുമാനം ഇവിടെ ഒരു പൊതുസമക്ഷം പറഞ്ഞതിന് ശേഷം ഞങ്ങൾ വിട്ടുമാറുള്ളൂ.
അവിടെ ചർച്ച നടത്തി കഴിഞ്ഞാൽ ഇവിടെ എത്തി അത് തീരുമാനം പറയും.
പറയും പറയും പറയണം പറയണം. ഞങ്ങളുടെ ആവശ്യം അതാണ്. പൊതുജനങ്ങളുടെ കൂടെ നിൽക്കുകയാണ്. അതിൽ ആവശ്യം പറയണം ഇവിടെ വന്നിട്ട്. അതുവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉറപ്പിച്ച് ഇവിടെ തന്നെ, ഇവിടുന്ന് മാറാതെ ഇവിടെ തന്നെ പൊതുജനങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടാവും. പൊതുജനങ്ങളായിട്ട് ഞങ്ങളുണ്ടാവും.
ഒപ്പം തന്നെ ഇതിൽ അടിയന്തരമായി ആവശ്യപ്പെടുന്നത് ആനയെ ഇപ്പോൾ വെടിവെക്കാനുള്ള ഉത്തരവാണോ അല്ലെങ്കിൽ നഷ്ടപരിഹാരമോ? എന്താണ് നമ്മൾ?
രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്. തീരുമാനങ്ങൾ എന്താ വെച്ചാൽ നിലവിലുള്ള സംവിധാനങ്ങൾ അനുസരിച്ച് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായ തീരുമാനങ്ങളാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ചേട്ടാ, ഇദ്ദേഹം കാട്ടിൽ പോയതല്ല, ആന വീട്ടിലേക്ക് വന്നതാ.
അതെ.